ഹലോ എവരി വൺ, Zehras Boutiqueൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. കോട്ടൺ ആണ്, പക്ഷേ നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. വർഷൻ്റെ സെറ്റാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വേണ്ടത് നല്ലൊരു കളറാട്ടോ. അത് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. നല്ല കോട്ടൺ, നല്ല ലോൺ കോട്ടൺ ആണ് കേട്ടോ. ഇതാണ് ഒരു 8XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന വലിയ മെറ്റീരിയലാണ് കേട്ടോ. അത് ബാക്ക് ഇതങ്ങനെ വരിക, ബാക്കിൽ ഇതങ്ങനെ വരിക. ഇതിൻ്റെ കൈയിൻ്റെ ഭാഗം ഇത് കൈ വരും കേട്ടോ. ഇതാണ് കൈയിൻ്റെ സ്ലീവിൻ്റെ ഭാഗം, ഇതാണ് വരിക. സ്ലീവ് ഒരു ബെൽ സ്ലീവ് ഒക്കെ ആക്കി ഞാൻ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് ബാക്ക് വരിക കേട്ടോ. ബാക്ക് ഇവിടുന്ന് ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ബാക്ക് ഭാഗം ഇങ്ങനെ ഉണ്ട്. ബാക്ക് ഇതങ്ങനെ ഈ വൈറ്റ് ഇതാ ഇവിടം വരെ കേട്ടോ. ഇവിടം വരെയാണ്, ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഉണ്ടാവുക ബാക്ക്. ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. എന്താ തുണിയുണ്ട് അല്ലേ?
എത്ര?
നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 2480 കേട്ടോ. 2480 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. നല്ലൊരു ലോൺ കോട്ടൺ ആണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള തുണിയായിരിക്കും കേട്ടോ. നല്ല തുണിയാണ്. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോളാട്ടോ. നല്ല ലെങ്ത്തും പിടുത്തൊക്കെ ഉള്ള വലിയ ഷോളാണ് കണ്ടോ. ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലതാണ്. നല്ലൊരു ഗ്രീൻ കേട്ടോ, പീകോക്ക് ഗ്രീൻ, ഭംഗിയുള്ള കളേഴ്സ്. ബാക്ക് ഇതാ അങ്ങനെ തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ കേട്ടോ. ബാക്ക് കൈയിൻ്റെ ഭാഗവും പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും കേട്ടോ. നല്ല ലോൺ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല കളക്ഷൻസ് ആട്ടോ. അതൊക്കെ നല്ലതാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഇടാം, ഡെയിലി വെയർ ആയിട്ടും ഒക്കെ ഇടാൻ പറ്റുന്നത് നല്ല ഭംഗിയുള്ള ഷോളൊക്കെ കണ്ടോ, നല്ല ലെങ്ത് പിടുത്തൊക്കെ ഉള്ള നല്ല ഷോളാട്ടോ. അടിപൊളി കളക്ഷൻസ്. നെക്സ്റ്റ് ഇതാ കണ്ടോ, ഒരു navy blue തന്നെയല്ലേ, കളറ് പറയാൻ കിട്ടും. ഇതാണ് ബാക്ക് വരിക കേട്ടോ. ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരിക. ഈ കൈയിൻ്റെ ഭാഗവും കൂടി താഴോട്ട് വരുന്നുണ്ട്. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ഇത് താഴോട്ടാട്ടോ വരിക. ഇങ്ങനെ ഈ പ്രിൻ്റ് താഴോട്ടായിട്ട് വരും. ഇങ്ങനെ ഇങ്ങനെ വരിക. ഇവിടുന്ന് അങ്ങോട്ടാണ് ബാക്ക് ഭാഗം വരിക കേട്ടോ. ഇതിലെല്ലാം കാണണോ? ഞാൻ കാണിച്ചു തരുന്നു.
ഒന്ന് നിന്നേ.
സ്റ്റോപ്പ് ചെയ്തു. കൈ കൊണ്ട് കിട്ടണം. കുറേ തുണി ഉണ്ടായിട്ടേ നമ്മൾ പിടിക്കാൻ കിട്ടാത്തത്. ഒരു 8XL 9XL വരെയൊക്കെ തയ്ക്കാൻ പറ്റും കേട്ടോ. അത് അത്രയും തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇതിനി വേണമെങ്കിൽ ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ലൈനിങ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ലൈനിങ് ഇടാതെയും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല ലോൺ കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻസ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. 2480 റേറ്റ് കേട്ടോ. ഇത് നല്ലൊരു ബ്ലാക്ക് കേട്ടോ. അതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻ. ബാക്ക് ഇതങ്ങനെ വരും. ബാക്ക് ഞാൻ കാണിച്ചല്ലോ അതുപോലെ വരും. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ ഭാഗമാണ്, താഴോട്ട് പിന്നെ ഇത് കേട്ടോ ബാക്ക് ഭാഗം. ഒരു നല്ലൊരു ലോൺ കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഷോൾ ഇതാ, ഷോൾ കണ്ടോ, ഇതാ ഇങ്ങനെ വരും ഷോള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോളൊക്കെ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.